4U YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എന്നൊരു Technical വീഡിയോ ആണ്, Video Editing സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് DaVinci Resolve നിങ്ങൾ തൊട്ട് മുമ്പ് വീഡിയോ കണ്ട ആ വേവ് ഫോം effect എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അതിനായിട്ട് DaVinci Resolve project നമ്മൾ ഓപ്പൺ ചെയ്യുക. നമ്മുടെ വീഡിയോയിലുള്ള Song ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം എഫക്റ്റിൽ പോവുക. ഇവിടുന്ന് എഫക്ട്സിൽ വരിക. എഫക്ട്സിൽ വന്നിട്ട് അതിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് എഫക്ട്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ അഡീഷണലായിട്ട് എനിക്കൊരു ട്രാക്ക് വേണം. ആഡ് ട്രാക്ക് ചെയ്ത ശേഷം ഫ്യൂഷൻ കോമ്പോസിഷൻ ഡ്രാഗ് ചെയ്തിട്ട് നമ്മുടെ എത്ര Song എത്രയുണ്ടോ അത്രയും നമ്മൾ ഡ്രാഗ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം അത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ നേരെ ഫ്യൂഷൻ പേജിലേക്ക് പോവുക. ഇതാണ് ഫ്യൂഷൻ പേജ്, ഈ ഐക്കൺ കാണുന്നത് ഫ്യൂഷൻ പേജിലോട്ട് പോവുക. അപ്പോൾ ഫ്യൂഷൻ പേജ് ആദ്യം ചെയ്യേണ്ടത് നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഔട്ട്പുട്ട് എടുത്തിട്ട് നമ്മൾ മീഡിയ ഔട്ടിലോട്ട് കണക്ട് ചെയ്യുക. അതിനുശേഷം വേറൊരു ബാക്ക്ഗ്രൗണ്ടും കൂടെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഔട്ട്പുട്ട് എടുത്തിട്ട് ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഔട്ട്പുട്ടിലോട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഒരു മെർജ് നോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മെർജ് നോഡും കൂടെ ഉണ്ടാവും. ഇനി നമ്മൾ ചെയ്യുന്നത് ക്രിയേറ്റ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള നമ്മൾ ആ വേവ് ഫോമിന് ആവശ്യമായിട്ടുള്ള കളറ് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇവിടെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കളേഴ്സും അവൈലബിൾ ആവും. ബ്രൈറ്റ് ആക്കുമ്പോൾ എത്ര ബ്രൈറ്റ് ആണോ അത്ര ബ്രൈറ്റ് ആക്കാം. തൽക്കാലം ഞാനൊരു ഈ കളർ എടുക്കുകയാണ്, reddish colour set ചെയ്യുന്നു. ഞാൻ ഓക്കെ അടിച്ചു. ഇനി ചെയ്യേണ്ടത് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ആയിരിക്കെ തന്നെ നമ്മൾ ഇവിടെ നിന്നൊരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്യുക. അപ്പോൾ അതിൽ റെക്റ്റാങ്കിൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കണക്റ്റഡ് ആയിരിക്കും. ഇനി ചെയ്യേണ്ടത് ഈ റെക്റ്റാങ്കിളിൽ നമ്മൾ കോർണർ റേഡിയസ് 1 ആക്കി വയ്ക്കുക. പിന്നെ അതിനുശേഷം ഇതിൻ്റെ ഹൈറ്റും വിഡ്ത്തും അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് എത്ര ഹൈറ്റ് വേണോ അത്രയും ഹൈറ്റിൽ സെറ്റ് ചെയ്യുക. വിഡ്ത്ത് നമ്മൾ മാക്സിമം ഒരു ആ ബാറ് എത്ര വേണോ അത്രയും അതനുസരിച്ചിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ അത്രയും ഹൈറ്റ് വേണമെങ്കിൽ കുറച്ചൊക്കെ ഹൈറ്റ് കുറയ്ക്കാം, വിഡ്ത്ത് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം.
കുറച്ചുകൂടെ ഹൈറ്റ് കുറച്ചേക്കാം. ഇത്രയും മതി എന്ന് വെച്ചു. ഇത്രയും മതിയാണ്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് ടു സെലക്ട് ചെയ്യുക. ഷിഫ്റ്റ് സ്പേസ് ഞെക്കുമ്പോൾ ഒരു മെനു അവൈലബിൾ ആവും. അതിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. അത് ഡ്യൂപ്ലിക്കേറ്റ് സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ടാവും. ആ ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ നമ്പർ ഓഫ് കോപ്പീസ് ഒരു എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ, എത്ര ബാർസ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ബാർ സെറ്റ് ചെയ്യുക. ഞാൻ തൽക്കാലത്തേക്ക് ഒരു 10 സെറ്റ് ചെയ്ത് കാണിക്കാം. 10 സെറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ ടൈം ഓഫ് സെറ്റ് ഒരു 0.4 സെറ്റ് ചെയ്യുന്നു. പിന്നെ ഒരു സെൻറ്റർ നമുക്ക് ഇങ്ങനെ വലത്തോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് പിടിച്ച് വലത്തോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻക്രീസ് ആവും. അപ്പോൾ ഇത് എത്ര സെൻറ്ററിൽ നിന്ന് എത്ര ഡിഫറൻസ് വരണം എന്നുള്ള ഒരു ഇതാണ്, ഗ്യാപ്പ് എത്ര വേണം എന്നുള്ളത് മാക്സിമം അടുപ്പിച്ചിടാം. അതിനുശേഷം ഇപ്പോൾ ഇത് സെൻറ്റേർഡ് അല്ല. അപ്പോൾ നമ്മൾ ഈ റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് അതിനെ ഡ്രാഗ് ചെയ്ത് ഇപ്പോൾ ഈ പൊസിഷനിലാണ് വേണ്ടെങ്കിൽ അവിടെ നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവന്ന് വയ്ക്കാം. ഓക്കെ, ഞാൻ റൈറ്റ് സൈഡിൽ സെറ്റ് ചെയ്യുകയാണ്. ഇനി നെക്സ്റ്റ് ഇതെന്ന് പറയുന്നത് ഇത് ഡ്യൂപ്ലിക്കേറ്റായി ബാർസ് എല്ലാമായി ആനിമേഷൻ ചെയ്യാനുള്ള ഡിലേ, ടൈം ഓഫ് സെറ്റും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഹൈറ്റ് ഡിഫറൻസ് വരുത്തുക എന്നുള്ളതാണ്. അതിനായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ഹൈറ്റ് പ്രോപ്പർട്ടിയിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മോഡിഫൈ വിഡ്ത്ത് സെലക്ട് ചെയ്ത് വീണ്ടും അതിൻ്റെ അകത്തുനിന്ന് മീഡിയ എക്സ്ട്രാക്ടർ എന്നുള്ള മെനു ആണ് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു അഡീഷണൽ ടാബ് ഡിസ്പ്ലേ ആവും, മോഡിഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ആ ടാബിൽ പോയിട്ട് നമുക്ക് ഇവിടെ ഒരു മിഡി ഫയലാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഓഡിയോയുടെ ഒരു മിഡി ഫയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതിന് ധാരാളം ഓൺലൈൻ വെബ്സൈറ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ വേവ് ഫയൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മിഡി ഫയലാക്കി തരും. നമ്മളിപ്പോൾ ഫ്രൂട്ടി ലൂപ്പിലോ അല്ലെങ്കിൽ DAW സോഫ്റ്റ്വെയറിൽ ഓൾറെഡി നമ്മൾ ഓഡിയോ എല്ലാം ചെയ്ത് വെച്ചേക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മിഡി ആയിട്ട് സേവ് ആസ് കൊടുത്ത് സേവ് ചെയ്ത് മിഡി ഫയൽ എടുക്കാം. അല്ലെങ്കിൽ കൺവേർട്ടർ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഓഡിയോ ഫയൽ MP3 wave ഒക്കെ ആണെങ്കിൽ കൺവേർട്ടർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ, ഓൺലൈൻ അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ കൺവേർട്ട് ചെയ്ത മിഡി ഫയൽ നമ്മൾ മിന്നൽ വളയുടെ ജനറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്യാണ് ഇവിടെ.
ഇപ്പോൾ ഇത് ഇനി പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വേവ് അനുസരിച്ചിട്ട് ഡിഫറൻസ് വരാൻ തുടങ്ങും. ഓക്കെ, ഇനി ഇതിൻ്റെ കമ്പൈൻ ഇവൻറ്റ്സ് പ്രോപ്പർട്ടി നമ്മൾ സമ്മെന്നാക്കി വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കൂടും. ഹൈറ്റ് കൂടുമ്പോൾ റിസൾട്ട് സ്കെയിൽ നമ്മൾ റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സൈസിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വേവ് ഫോം നമുക്ക് അവൈലബിൾ ആയി. ഇപ്പോൾ ലുക്ക് എത്ര പോരാ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് ഡ്യൂപ്ലിക്കേറ്റ്സിൽ നമുക്ക് കൗണ്ട് കൂട്ടാം, ഒരു 30 ആക്കാം. ഓക്കെ, 30 ആക്കി. അതിന് ശേഷം ഞാനിത് ഇതിനെ ഷേപ്പൊക്കെ ചെയ്യാം അവിടെ. ഇത് വേണ്ട, തൽക്കാലത്തേക്ക് അത് അതിലൊന്നും ഞാൻ പോകുന്നില്ല. നമ്മളിവിടെ 30 ആക്കി. 30 ആക്കിയ ശേഷം വീണ്ടും റെക്റ്റാങ്കിളിൽ വന്നിട്ട് ഇതിൻ്റെ ഹൈറ്റ് വിഡ്ത്തൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യാണ്. വിഡ്ത്ത് ഞാൻ കുറച്ചുകൂടെ സ്മോളറാക്കുകയാണ്, കുറച്ചുകൂടെ ചെറുതാക്കി. അതിനുശേഷം സെൻറ്റർ. ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പം ഇങ്ങനെയായി. 30 വന്നപ്പോൾ ഇത് റെക്റ്റാങ്കിൾ നമ്മൾ വലിച്ച് നീക്കി സെൻറ്ററിലേക്ക് ഇടുക, കുറച്ചുകൂടെ നീട്ടിയിട്ടു കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ഈ സെൻറ്റർ എന്ന പ്രോപ്പർട്ടിയാണ് ഇങ്ങനെ എത്ര അടുത്തടുത്ത് വേണമെന്നുള്ള നമ്മൾ നിശ്ചയിക്കുക. ഇതിപ്പോൾ വിഡ്ത്ത് മാക്സിമം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചേർത്ത് ഇടാൻ പറ്റും. കണ്ടോ, കുറച്ചുകൂടെ ഒരു ലുക്കായി. ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, ഞാൻ കുറച്ചുകൂടെ ഒരു 50 എന്തെങ്കിലും കൊടുക്കുക. 50 കോപ്പീസ് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാ നെഗറ്റീവാണ് പോകുന്നത് പ്രിൻറ്റ് ചെയ്യുന്നത്. പോസിറ്റീവ് കൊടുക്കണം. പോസിറ്റീവ് കൊടുത്താലേ ഫ്രണ്ടിലോട്ട് ഓടത്തുള്ളൂ, മറ്റു റിവേഴ്സായി പോകും. ഇതിൻ്റെ സ്പീഡാണ്. ഇതാണ് ആ ആനിമേഷൻ്റെ പുറകിലുള്ള രഹസ്യം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇവിടെ ഇത് ജനറേറ്റ് ആയല്ലോ. നമുക്കിനി ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ സ്ക്രീനിലേക്ക് സ്വിച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് വലുതായിട്ട് നമ്മുടെ ഇമേജ് മൂടിപ്പോയി പോകും. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഫ്യൂഷൻ കമ്പോസിഷൻ എടുത്ത ശേഷം നമുക്കതിൻ്റെ സ്കെയില് സെറ്റ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ സെറ്റ് ചെയ്ത് നമുക്ക് അതാത് സ്ഥലങ്ങളിൽ എവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേസ് ചെയ്യാം. X and Y change ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്ലേസ് ചെയ്യാം. ഇനി പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അത് വേവ് ഫോം വരും. അപ്പോൾ ഇങ്ങനെയാണ് ഈ വേവ് ഫോം ആനിമേഷൻ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. ഓക്കെ, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.